Praise the Lord. ഇയ്യോബിന്റെ പുസ്തകം എട്ടാം അധ്യായം പത്തൊമ്പതാം വാക്യം. ഇതാ ഇതവന്റെ വഴിയുടെ സന്തോഷം, പൊടിയിൽ നിന്ന് മറ്റൊന്ന് മുളച്ചു വരും. അവൻ നിഷ്കളങ്കനെ നിരസിക്കയില്ല, ദുഷ്പ്രവൃത്തിക്കാരെ താങ്ങുകയുമില്ല. നിഷ്കളങ്കനും നേരുള്ളവനും ദൈവഭക്തനും ദോഷം വിട്ടകലുന്നവനുമായിരുന്ന ഇയ്യോബ് ജീവിതത്തിലൊരു വലിയ പ്രതിസന്ധിയിൽ കൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. സാത്താൻ വളരെ കാലത്തെ പരിശ്രമത്തിൽ കൂടെ ദൈവത്തെ സമ്മതിപ്പിച്ചു ഇയ്യോബിനെ പരീക്ഷിക്കുവാൻ. അങ്ങനെ ദൈവത്തിന്റെ സമ്മതത്തോടുകൂടി ദൈവഭക്തനായിരുന്ന ഇയ്യോബിന്റെ വേലിയെ പൊളിച്ചു. ജീവിതത്തിൽ ധനമെന്നും മാനമെന്നും ആരോഗ്യമെന്നും സമ്പാദ്യമെന്നും പറഞ്ഞിരുന്ന സകലത്തെയും പിശാച് നഷ്ടമാക്കി കളഞ്ഞു. എല്ലാം നഷ്ടമായ ഇയ്യോബ് ഇപ്പോൾ പൊടിയിലിരിക്കുന്നവനെ പോലെ ആരോഗ്യം നഷ്ടപ്പെട്ടു, മക്കൾ നഷ്ടപ്പെട്ടു, ദാസിദാസന്മാർ നഷ്ടപ്പെട്ടു, സമ്പത്ത് നഷ്ടപ്പെട്ടു, എല്ലാവിധ പ്രശംസയും കീർത്തിയും നഷ്ടപ്പെട്ടു. ഇനിയുണ്ടെന്ന് പറയാനൊന്നുമില്ല. ആ ഒരു സാഹചര്യത്തിലായിരിക്കുന്ന ഇയ്യോബിനോട് തൻ്റെ സ്നേഹിതൻ പറയുകയാണ്, നീ നിന്റെ ദൈവത്തെ അന്വേഷിക്കുകയും ശ്രദ്ധയോടെ അവനെ അന്വേഷിക്കുകയും ചെയ്താൽ സർവശക്തൻ നിനക്കായി ഉണർന്നു വരും. പ്രിയമുള്ളവരെ, നിഷ്കളങ്കനെ നിരസിക്കാത്തൊരു ദൈവം, ശ്രദ്ധയോടെ ദൈവത്തെ അന്വേഷിക്കുമ്പോൾ നിനക്കായി ഉണർന്നു വരുന്ന ഒരു ദൈവം. ഇന്ന് രാവിലെ സമയം പരിശുദ്ധാത്മാവ് നമ്മെ പ്രബോധിപ്പിക്കുന്നു, നിഷ്കളങ്കനെ ഒരു നാളും യഹോവ നിരസിക്കുകയില്ല. ദൈവഭക്തനായിരുന്ന ഇയ്യോബ് പരീക്ഷകളിൽ കൂടെ കടന്നു പോകുമ്പോഴും യഹോവ തന്നു, യഹോവ എടുത്തു, അവന്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ എന്ന് മാത്രം പറഞ്ഞ് ദൈവത്തോട് പാപം ചെയ്യാതിരിക്കുന്ന ഒരു അനുഭവം ഇയ്യോബിന്റെ ജീവിതത്തിലുണ്ടായി. അതുകൊണ്ട് ഭക്തൻ പറയുകയാ, ഇനിയും നിന്റെ വായിൽ ചിരിയും. അതേ പ്രിയപ്പെട്ടവരെ, നിന്റെ അധരങ്ങളിൽ ഉല്ലാസഘോഷവും നിറയും. ചിരി നഷ്ടപ്പെട്ടു പോയി, കരച്ചിൽ മാത്രം അവശേഷിക്കുന്നു. ഇനിയും ജീവിതത്തിൽ ഒരിക്കലും ഒരു ചിരി മടങ്ങി വരികയില്ല എന്ന് ചിന്തിക്കുന്ന മേഖലയിൽ ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് രാവിലെ സമയം പറഞ്ഞ്, നിന്റെ വായിൽ ഇനിയും ചിരിയും, നിന്റെ വഴികളിൽ ഇനിയും ഉല്ലാസഘോഷവും ഉണ്ടാകും. ഒരുപക്ഷെ ഇന്നത്തെ സിറ്റുവേഷൻ കണ്ടിട്ട് അത് നമുക്ക് വിശ്വസിപ്പാൻ കഴിയുന്നില്ല, അത് നമുക്ക് പ്രത്യാശിക്കാൻ വകയില്ല. ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, പ്രത്യാശിക്കണം. നിങ്ങളെ പ്രത്യാശിക്കുമാറാക്കുന്ന നന്മയെ പൂർത്തീകരണത്തിൽ കൊണ്ടുവരുവാൻ നമ്മുടെ ദൈവം വിശ്വസ്തനാണ്. ശ്രദ്ധയോടെ ദൈവത്തെ അന്വേഷിച്ചാൽ അവൻ നമുക്കായി എഴുന്നേറ്റ് വരും. ഇയ്യോബ് എന്ന ദൈവഭക്തൻ ശ്രദ്ധയോടെ ദൈവത്തെ അന്വേഷിച്ചു. പാപം ചെയ്യാത്തൊരു ജീവിതം തന്റെ ജീവിതത്തിലുണ്ടായി. തകർന്നു പോയതിനെ നഷ്ടമായതിനെ ഓർത്ത് വ്യാകുലപ്പെടാതെ ദൈവസന്നിധിയിൽ പിന്നെയും വിശ്വസ്തയോടെ നിലനിന്നു ദൈവത്തെ അന്വേഷിച്ചു. അവന്റെ വായിൽ പിന്നെയും ചിരിയും അവന്റെ വഴിയിൽ പിന്നെയും ഉല്ലാസഘോഷവും ഉണ്ടായി. പ്രിയപ്പെട്ടവരെ, നഷ്ടമായെന്ന് തോന്നിയതെല്ലാം ഇയ്യോബ് തിരികെ പിടിച്ചു. നന്മ കണ്ട് സന്തോഷിപ്പാൻ ദൈവം ഇടയാക്കി തീർത്തു. ഇന്ന് രാവിലെ സമയം നഷ്ടമായതിനെ ഓർത്ത് വ്യാകുലപ്പെടുന്നുവോ? പ്രതികൂലങ്ങളെ ഓർത്ത് വേദനപ്പെടുന്നുവോ? നിരാശപ്പെടുത്തുന്ന ഈ അനുഭവങ്ങളെ ഓർത്തും പ്രത്യാശയില്ലാത്ത വഴികളെ ഓർത്തും നിങ്ങൾ നീരസപ്പെടുന്നുവോ? ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഇനിയും നിന്റെ വായിൽ ചിരിയും നിന്റെ വഴിയിൽ ഉല്ലാസഘോഷവും ഉണ്ടാകും.
അവൻ നിനക്കായി ഉണർന്നു വരും. അവൻ നമ്മെ ഒരു നാളും നിരസിക്കയില്ല. ഉപേക്ഷിക്കാത്ത ദൈവത്തെ, നിരസിക്കാത്ത ദൈവത്തെ, പൊടിയിൽ നിന്ന് പുതിയതിനെ ഉത്ഭവിപ്പിക്കുമാറാക്കുന്ന ദൈവത്തെ പൂർണ്ണമായും വിശ്വസിപ്പാൻ മനസ്സുണ്ടോ? അവനിൽ തന്നെ ആശ്രയിക്ക. അവനത് നിർവഹിക്കും നിശ്ചയം. ആമേൻ.